കൂട്ടുകാരെ, ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ചക്ക കാരറ്റും കൂടെ ഉള്ളൊരു അലുവയാണ്. ചക്ക ഇത്രയേ ഉള്ളൂ. ഇത് വേവിച്ചതിൻ്റെ ബാക്കി ഒരു ശകലം ചക്ക ഇവിടെ ഇരുന്ന് ഞാൻ അടത്തിപ്പെറുക്കി എടുത്താണ് പഴുത്തത്. കാരറ്റും കൂടി മിക്സ് ചെയ്ത് അലുവ ഉണ്ടാക്കാമെന്നും കൊണ്ടാണ്. പിന്നെ കാരറ്റ് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞാണ് മിക്സിയിലിട്ട് രണ്ടൊന്ന് അരിക്കണം. ഞാനിപ്പോൾ ഒരു മാസമായിട്ട് യൂട്യൂബിലേക്ക് വരുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഞാൻ വീട്ടുപണിക്ക് പോകുന്ന ഒരാളാണ്. അതാണ് സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഒന്നും ചെയ്യാതിരുന്നത്. നമ്മൾ ചക്കയും കാരറ്റും അരച്ച് കൊണ്ടുവന്നു. അതിന് സ്റ്റവ് കത്തിച്ച് പാൻ നമുക്ക് അടുപ്പേ വെച്ചിട്ട് പാൻ ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ചക്ക അരച്ചതാണിത്. ഇത് കാരറ്റ് അരച്ചതും കൂടാണ്. ചക്കയും കാരറ്റും കൂടി മിക്സ് ചെയ്തിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ടേസ്റ്റായിരിക്കും എനിക്ക് തോന്നുന്നു. ഉണ്ടാക്കി കഴിയുമ്പോൾ അറിയാം. അതുകൊണ്ട് ബാക്കി പഞ്ചസാരയും കൂടെ അങ്ങ് ചേർക്കുവാണ്. ഒരു 8-10 ഏലക്ക ഉണ്ടായിരുന്നു, അത് ചതച്ച് ഇടുവാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടൊക്കത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ശകലം നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. 2 സ്പൂണ് അരിപ്പൊടി ഞാൻ ചേർക്കാൻ മറന്നുപോയി, ഇപ്പോഴാണ് ഓർത്തത്. അതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് നല്ലപോലെ കലക്കി നല്ലപോലെ സെറ്റാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നല്ലപോലെ. അരിപ്പൊടി ചേർക്കേണ്ട സമയം കഴിഞ്ഞായിരുന്നു, പിന്നെ ഞാനത് ഓർത്തില്ല, ഇപ്പോഴാണ് ഓർത്തത്. അതാണ് 2 സ്പൂൺ അരിപ്പൊടി എടുത്ത് വെള്ളത്തിനകത്ത് കലക്കി ഒഴിച്ചു.
അലുവ റെഡിയായി, അലുവ റെഡിയായി. ഇനി നമുക്ക് ഇത് ട്രേക്കകത്തെടുത്ത് വെക്കണം. അത് ഞാനൊരു ചെറിയ ട്രെയിനെ നേരത്തെ എണ്ണയൊക്കെ തേച്ച് വെച്ചതാണ്. ഇതിനകത്തോട്ട് കോരി വെക്കുകയാണ്. കോരി ട്രേക്കകത്തോട്ട് ഇടുവാണ്. നമുക്ക് നല്ലപോലെ ഒന്ന് പരത്തി ഒന്ന് വെക്കാം. പതുക്കെ ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുക്കാം. അത് ലെവലായിട്ട് വരാനായിട്ട് തട്ടിക്കൊടുക്കാം. വയ്ക്കാം. നമ്മുടെ അലുവ റെഡിയായി. തിരിച്ചിടാം. അലുവ റെഡിയായി. സൂപ്പറാണോ? ആണോ? ഇതാണ് അലുവ. ശകലം കൂടെ ഇത് ഉറയ്ക്കാനുണ്ടായിരുന്നു, പിള്ളേർ സമ്മതിക്കത്തില്ല, അത് കാരണം എടുത്ത് മുറിച്ചത്. ഒന്നുകൂടെ ഉറയ്ക്കാനുണ്ടായിരുന്നു. നല്ല മയമുണ്ട്, നല്ല ഇതാണ്. ഇച്ചിരി കൂടെ ഉറച്ചാൽ മതിയായിരുന്നു, പിള്ളേർ സമ്മതിക്കത്തില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ എടുത്തത്. സൂപ്പറാണോ? സൂപ്പറാണോ? ആ, എന്നാ തിന്നോ. അതും കൂടെ ഉറയ്ക്കാനുണ്ട്. അലുവ നല്ല സ്വാദുണ്ട്. ഇച്ചിരി ഉറയ്ക്കാനുണ്ടായിരുന്നുള്ളൂ ഉള്ളൂ. പിള്ളേർ സമ്മതിക്കാഞ്ഞാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.